ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിലും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ് റോഡിനു വേണ്ടി ഹെലിബറിയായിൽ നടക്കുന്ന ജനകീയ സമരം. ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡിനു വേണ്ടി നാട്ടുകാർ നടത്തുന്ന രണ്ടാമത്തെ നിരാഹാര സമരമാണിത്. റോഡ് നിർമ്മാണത്തിന് നിലവിലുള്ള നിരോധനം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ നടക്കുന്ന സമരം.
ബന്ധപ്പെട്ട അധികൃതരെല്ലാം മുഖം തിരിഞ്ഞു നിന്നിട്ടും സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ പ്രവർത്തകൻ ആൽമരത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നതുവരെ സമരം തീവ്രമായി. ഉടൻ പ്രശ്നപരിഹാരം ഉണ്ടാക്കാമെന്ന് സബ് കളക്ടർ ഉറപ്പു നൽകിയ ശേഷമാണ് ഇയാൾ മരത്തിന് മുകളിൽ നിന്നും താഴെ ഇറങ്ങിയത്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡിന്. നാല് പഞ്ചായത്തുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന റോഡ് തേക്കടിയിൽ നിന്നും വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ പാത എന്ന പ്രത്യേകതയുമുണ്ട്. അഞ്ച് കിലോമീറ്റർ ദൂരം കടന്നുപോകുന്നത് ഹെലിബറിയ എസ്റ്റേറ്റിലൂടെയാണ്. മാനേജ്മെന്റ് സ്ഥലം വിട്ടു നൽകാത്തതിനാൽ സർക്കാർ ഫണ്ടുകൾ അനുവദിച്ചിരുന്നില്ല. റോഡിന് വീതി കൂട്ടാൻ സ്ഥലം വിട്ടു നൽകണം എന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ നാട്ടുകാർ ഇരുപത്തിമൂന്ന് ദിവസം നിരാഹാര സമരം നടത്തി. സ്ഥലം നൽകാൻ മാനേജ്മെന്റ് അന്ന് സമ്മതിച്ചെങ്കിലും അനിഷ്ട സംഭവങ്ങളുടെ പേരിൽ അൻപതോളം സമരസമിതി പ്രവർത്തകർക്കെതിരെ ഉണ്ടായ കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിനിടെ ഡീൻ കുര്യാക്കോസ് എം പി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ P M G S Y പദ്ധതിയിൽ ഏഴ് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ച് റോഡ് നിർമ്മാണം തുടങ്ങി. രണ്ടര കിലോമീറ്ററോളം ദൂരം ടാറിംഗ് നടത്തുകയും മറ്റിടങ്ങളിലെ കലുങ്ക് പണിയും മറ്റും പുരോഗമിക്കുന്നതിനിടെ വീതി കൂട്ടലിൽ വ്യവസ്ഥ ലംഘിച്ചു എന്ന് കാട്ടി മാനേജ്മെന്റ് നൽകിയ പരാതിയിൽ ചീഫ് എഞ്ചിനീയർ റോഡ് നിർമ്മാണം തടഞ്ഞ് ഉത്തരവിറക്കി. ജനുവരി പതിനാലിന് എം പി നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതിന് പിറ്റേ ദിവസമാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കാനുള്ള എല്ലാ ശ്രമവും പരാജയപ്പെട്ടതോടെ നാട്ടുകാർ വീണ്ടും നിരാഹാര സത്യാഗ്രഹം തുടങ്ങുകയായിരുന്നു. മാനേജ്മെന്റ് പരാതിയിലും തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകിയതിലും പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് സമരസമിതി ചെയർമാൻ മോനിച്ചൻ ആലാമ്പള്ളി പറയുന്നതും.
ഇപ്പോൾ ഈ കമ്പനി ഇതിനെതിരായി കൊടുത്ത പരാതി പിൻവലിച്ചാൽ സി സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗ പി എം ജി സിയുടെ ഉദ്യോഗസ്ഥരും കമ്പനിയോ ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ അല്ല രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത് ഏറ്റെടുത്ത് ഈ സി- തടസ്സവാദ ഈ സ്റ്റോപ്പ് മെമ്മോ പിൻവലിപ്പിച്ച് ഈ പണി ഈ ഇലക്ഷൻ ഡിക്ലറേഷൻ മുന്നേ തന്നെ പണി പുനരാരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഹെലിബറിയ റോഡ് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആ, ഈ നിരാഹാര സത്യാഗ്രഹം, മരണം വരെ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുന്നത്.
News bureau, Elappara.